ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടിയാണ് reporter ഇപ്പോൾ പുറത്തുവിടുന്നത്. ജയിലുകളിലും വിദ്യാർത്ഥിനികൾക്കും ഇടയിലുള്ള ലഹരി വ്യാപനത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി ഷഹബാസ്. ലഹരിക്കടിമയായിരുന്ന ഷഹബാസ് ഇപ്പോൾ അതിജീവനത്തിനുള്ള നിരന്തര ശ്രമത്തിലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പ്രണയക്കുരുക്കിലൂടെ ലഹരിക്ക് അടിമകളാക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട് എന്നുകൂടിയാണ് ഷഹബാസ് പറയുന്നത്.
ലഹരിയുടെ ആഴങ്ങളിലേക്ക് ആണ്ടിറങ്ങിപ്പോകുന്ന യുവതലമുറയെക്കുറിച്ചുള്ള നമ്മുടെ അന്വേഷണവും അത് സംബന്ധിച്ചുള്ള പരിഹാര മാർഗങ്ങൾ തേടിയുള്ള യാത്ര തുടരുകയാണ്. അതിനിടയിലാണ് വടക്കാഞ്ചേരി സ്വദേശിയായ ഷഹബാസിനെ നാം കണ്ടെത്തുന്നത്. 14 വയസ്സ് മുതൽ തുടങ്ങിയ ലഹരി ഉപയോഗം, അതിൽ നിന്ന് ഇപ്പോൾ 28 വയസ്സെത്തിയിരിക്കുന്നു. അതിൽ നിന്ന് കരകയറാനായിട്ടുള്ള പരമാവധി ശ്രമം ഷഹബാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം പറഞ്ഞു ഷഹബാസിൻ്റെ മുഖം മറച്ചുകൊണ്ട് നമുക്ക് ഈ വാർത്ത നൽകാമെന്ന് പറഞ്ഞപ്പോൾ ഷഹബാസ് പറഞ്ഞത് തൻ്റെ മുഖം മറയ്ക്കേണ്ടതില്ല എന്നതാണ്. നമുക്ക് ഷഹബാസിനോട് തന്നെ ചോദിക്കാം, എന്താണ് അത്തരമൊരു തീരുമാനം, അത്തരമൊരു അഭിപ്രായം പറയുന്നുള്ള കാരണം? ഷഹബാസ്, ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നിരന്തരമായി നിരവധി വാർത്തകൾ കാണുന്നുണ്ട്, പലപ്പോഴും മുഖം മറച്ചിട്ടുള്ള തങ്ങളുടെ അനുഭവങ്ങൾ പറയുന്നതാണ്. എന്തുകൊണ്ട് ഷഹബാസ് പറയുന്നു എൻ്റെ മുഖം മറക്കേണ്ടതില്ല?
ഞാൻ നിലവിലൊരു ചുരുങ്ങിയത് ഇപ്പോൾ 2021 തൊട്ടിട്ട്, അല്ല 2019 തൊട്ടിട്ട് 25, ഇപ്പോൾ 2025 ഇപ്പോൾ ഒരു ചുരുങ്ങിയത് ഇപ്പം എനിക്കൊരു 8 കേസ് എനിക്ക് നിലവിലുണ്ട്. ഈ 8 കേസും പത്രത്തിൽ വന്നിട്ടുള്ളത് നമുക്കൊരു അപമാനം, വീട്ടുകാർക്കും ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഒരു അപമാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ ഒരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം ഒരു 4 പിള്ളേർ അല്ലെങ്കിൽ കുറച്ച് യൂത്തിലെ പിള്ളേർ കേൾക്കുമ്പോൾ അവരിങ്ങനെ ഇപ്പോൾ കൂടുതലും ഇപ്പോൾ ഈ news കേൾക്കുമ്പോൾ നെഗറ്റീവ് കമൻ്റ് അടിക്കാനും ട്രോളാനൊക്കെ ഒരുപാട് പേരുണ്ടാവും. അവർ ട്രോളിക്കോട്ടെ, പക്ഷേ ഇതിൽ നിന്ന് മോചിതനാവണം. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് പറ്റിയിട്ടുള്ള പല പിള്ളേർക്കും, ഒട്ടുമിക്ക പിള്ളേർക്കും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള ഒരു കാര്യം ഒരു 4 പേര് കുറച്ച് പിള്ളേർ കേൾക്കുമ്പോൾ അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ മുഖം മറയ്ക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്.
ഷഹബാസ് 14-ാം വയസ്സിൽ ആരംഭിക്കുന്നു ഈ ഇതിലേക്ക് ഇറങ്ങുന്നത്. എങ്ങനെ, വളരെ ചുരുക്കി എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്?
എത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അവിടെ ഇതൊരു ഒരു സ്വരൂപമായിരുന്നു, കഞ്ചാവായിരുന്നു അന്ന് മെയിനായിട്ട്. അപ്പം നമ്മളത് അവർ കുറച്ച് തരും, വലി 2 പഫ് തരും, 3 പഫ് തരും. നമ്മളത് ചുരുക്കി പറഞ്ഞാൽ നമ്മളതിനെ അഡിക്റ്റാക്കി. പിന്നെ ഞാൻ കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആദ്യം നമ്മളിൽ നിന്ന് കാശ് മേടിക്കും. പിന്നെ അഡിക്റ്റ് ആയതിൻ്റെ ശേഷം നമ്മളിൽ നിന്ന് ഫണ്ട് മേടിക്കുന്നൊരു തലമുറ ഉണ്ട് അവിടെ. ഫണ്ട് മേടിക്കും. പിന്നെ അന്ന് ചെറുപ്പമാണ്, എനിക്ക് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ വീട്ടിൽ നിന്ന് ക്യാഷ് എടുക്കും, പിന്നെ ഫ്രണ്ട്സിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്നൊക്കെ നുണ പറഞ്ഞിട്ടൊക്കെയാണ് പൈസ ഞാൻ മേടിച്ചിരുന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് അന്ന് പിന്നെ ഉപ്പ പിന്നെ മരിച്ചു. ഉപ്പ മരിച്ചു 5-ാം ക്ലാസ് തൊട്ട് ഉപ്പ മരിച്ചു. പിന്നെ അങ്ങനെ അധികം അങ്ങനെ എന്നെ പേഴ്സണലി ആരും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ നോക്കിയിരുന്നില്ല. എന്നുവെച്ചാൽ ഞാൻ ആ സമയത്തൊക്കെ വീടിൻ്റെ അവിടെയൊക്കെ അവൈലബിളായിട്ട് ഈ സാധനം യൂസ് ചെയ്യായിരുന്നു, കഞ്ചാവ് കടിയും കാര്യങ്ങളൊക്കെ.
അതിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭ്യമാവാൻ വലിയ സാധ്യതകളുണ്ടായിരുന്നു, അതുകൊണ്ട് അതിലൊന്ന് പോയി.
ചെന്ന് പെട്ടു.
20 വയസ്സ് വരെ കഞ്ചാവ് ഉപയോഗിച്ചു. അതിനുശേഷം
അതിന് ശേഷമാണ് ഞാൻ സിന്തറ്റിക് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ MDMA ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് 2025 തൊട്ടിട്ട് ഇപ്പോൾ ഏകദേശം 4-5 വർഷത്തിനോളം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഞാൻ ഒരുപാട് വട്ടം സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ തൃശ്ശൂർ സിറ്റിയിൽ വെച്ച് നോക്കുമ്പോൾ ഇത് എവിടെയും അവൈലബിളാണ്. നമ്മൾ 4-10 ദിവസം നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കോള് വരും, ചേട്ടാ ഓണായിട്ടുണ്ട്. അതും വിളിക്കുന്നത് നമ്മുടെ അനിയന്മാർ. പ്രായപൂർത്തി ആയിട്ടുണ്ടാവും. ചില പിള്ളേർക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ടാവില്ല, ചില പിള്ളേർക്ക് ചില വലിയ ആൾക്കാരായിരിക്കും. അപ്പോഴും വിളിക്കും, നല്ലത് ഓണായിട്ടുണ്ട്. അപ്പം നമ്മുടെ മനസ്സിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുക, വേണോ വേണ്ടേ, അങ്ങനെ പിന്നെയും നമ്മൾ വഴിതെറ്റി പോവുക.
അങ്ങനെ വീണു പോകുന്നു വീണ്ടും അല്ലേ? പിന്നെ നിങ്ങളിത് സപ്ലൈയിലേക്ക് കടന്നിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ ഒരാൾക്കും ഞാൻ ലഹരി വിറ്റിട്ടില്ല. പിന്നെ എൻ്റെ അറിവിൽ ഇവിടുന്ന് അത്യാവശ്യം കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ലഹരി സിന്തറ്റിക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ലക്ഷം, ഇപ്പോൾ ഏകദേശം ഒരു 3-4 ലക്ഷം രൂപയുടെ അടുത്തേക്കും വില മതിക്കുന്ന ഡ്രഗ്സൊക്കെ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അത്യാവശ്യം ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത്.
ഇപ്പോൾ ഈ പ്രായപൂർത്തിയാകാത്ത പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ ഇത് വിതരണം ചെയ്യുന്ന സ്ഥിതി, അതിനെക്കുറിച്ച്
പെൺകുട്ടി എൻ്റെ അറിവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപിള്ളേരെ അറിഞ്ഞിട്ടല്ല ഇത് കൊടുക്കണം. അതായത് അവർക്ക് ഭയങ്കര റൊമാൻറ്റിക് മൂഡും ലവ് മൂഡൊക്കെ കൂടുന്നൊരു ഐറ്റമാണ്. അതായത് നമ്മൾ ഏത് മൂഡ് പിടിക്കണോ ആ മൂഡ് ഇങ്ങനെ കയറി കയറി വരുന്ന ഐറ്റമാണ് സിന്തറ്റിക് ഡ്രഗ്. MDMA എന്ന് പറഞ്ഞത് നമുക്ക് സ്നെഫ് ചെയ്യാം, ഒന്ന് ഫ്യൂം ചെയ്യാം, അതായത് പൈപ്പിൽ ചില്ലിലിട്ട് വലിക്കാം, ഒന്ന് മൂക്കിൽ സ്നെഫ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസിൽ വെച്ച് കലർത്തി കൊടുക്കലാണ്. ഇപ്പോൾ രണ്ട് മണി കല്ല് ഒരു ജ്യൂസിലിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ലഹരി തന്നെയാണ്. അതിൻ്റെ ഒരു കെമിക്കൽ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊരു പ്രത്യേക എനർജി.
അപ്പോൾ ഈ പെൺകുട്ടികളെ എങ്ങനെയാണ് അവർ?
അങ്ങനെ പെട്ടുപോകണ ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അറിവിലൊരു 4-5 പെൺപിള്ളേരുടെ അവസ്ഥ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവർക്ക് പെടുത്തിയിട്ടുണ്ട്. അതും 10ാം ക്ലാസ്സിൽ പ്ലസ് 1 പഠിക്കുന്ന പിള്ളേർ, ഇവരൊക്കെ ഫോൺ എടുത്ത് നോക്കിയാൽ തന്നെ ഓയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് കാണാം. അതായത് ഈ 10ാം ക്ലാസ് പഠിക്കുന്ന പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കൊക്കെ ഈ ഓയോയുടെ ആവശ്യമുണ്ടാവും. റൂംസാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ പെൺപിള്ളേരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പ്രകോപിപ്പിച്ചിട്ട് ഒരുപാട് പെൺപിള്ളേർ ഇപ്പോഴും തുറന്നു പറയാൻ പേടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർ തൃശ്ശൂർ സിറ്റിയിൽ ഒരുപാടുണ്ട്.
നിങ്ങൾ ഈ ജയിലിൽ കിടക്കുന്ന സമയത്തും വലിയ രീതിയിൽ ഇതിൻ്റെ സപ്ലൈ ഉണ്ടായിരുന്നു.
ജയിലിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് അവിടെയും അവൈലബിൾ ആണ് എല്ലാം. ജയിലിലിപ്പോൾ പ്രത്യേകിച്ച് അതിനിപ്പോൾ ആർക്കും പേടിയില്ല ഇപ്പോൾ ജയിലിനെ കുറിച്ച്. ഇപ്പോൾ എല്ലാവരും കൊല്ലണു, ഞാനത് 10 ദിവസം കഴിഞ്ഞ് ഇറങ്ങി വരും, അല്ലെങ്കിൽ ഒരു കൊല്ലം കിടക്കണത് എനിക്കെന്താ, ജയിലിൽ ഇത് അവൈലബിൾ ആണ്.
നിങ്ങൾ ഒരു വർഷം ജയിലിൽ കിടന്നു. പക്ഷേ ആ ജയിലിൽ കിടന്നിട്ട് ഒരു വർഷം കിടന്നിട്ടും ഇതിൽ നിന്ന് മുക്തനാവാൻ കഴിഞ്ഞില്ല. അതിനുള്ള കാരണം ജയിലിൽ ആവശ്യാനുസരണം ഇത് ലഭ്യമായി എന്നുള്ളതല്ലേ?
അതെ, ജയിലിൽ നമുക്ക് അവൈലബിൾ ആണ് ഇത് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു,
അതായത് കഞ്ചാവും MDMA എല്ലാം
എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നത്. ജയിലിൽ ഞാൻ മാത്രമല്ല കിടക്കുന്നത്, അതിൽ കൊലക്കേസിലെ പ്രതികളുണ്ട്, സ്മഗ്ലിംഗ് കേസിലെ പ്രതികളുണ്ട്, അതുപോലെ പിടിച്ചുപറി, മോഷണം, ഡ്രഗ്സ്, അങ്ങനെ പല പല കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ പുറമെ കളിക്കാൻ പിള്ളേരുമുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ ലൈനിൽ നമുക്ക് കിട്ടുമ്പോൾ നമുക്കും അവൈലബിളാണ് ജയിലിൽ.
അതിനവിടുത്തെ ഉദ്യോഗസ്ഥരെ സപ്പോർട്ടും ഉണ്ടാവും.
ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. ഉദ്യോഗസ്ഥരെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരൊക്കെ നമ്മൾക്ക് അതിൻ്റേതായ പണിഷ്മെൻറ്റ് നമുക്ക് തരും. ഉദ്യോഗസ്ഥരെ അറിയാണ്ടുള്ള ഒരു ലഹരി വിളയാട്ടമുണ്ട് ജയിലിൽ.
പിന്നെ പ്രധാനമായിട്ട് ഇനിയിപ്പോൾ ഇത് പൈസ എവിടെ നിന്നാണ് നിങ്ങൾ കണ്ടെത്തുന്നത്? എങ്ങനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് വരെ ആ കാലഘട്ടത്തിലൂടെ കടക്കുമ്പോൾ എങ്ങനെയാണ് പണം നിങ്ങൾ കണ്ടെത്തുന്നത്?
പണം കണ്ടെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ, റെൻ്റ് കാർ പരിപാടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടുമുട്ടി പരിപാടിയൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ പിള്ളേർ നമ്മളല്ല യൂസ് ചെയ്യുന്നത്, നമ്മൾ എടുക്കണ പിള്ളേർ നമുക്ക് കൊണ്ടുവന്ന് തരും, ചേട്ടാ അടിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ അവൈലബിളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ പിള്ളേരാണ് സാധനം കൊണ്ടുവന്ന് തരുന്നത്.
MDMAയുടെ ഏറ്റവും ശരീരത്തിൽ വന്ന ആദ്യത്തെ എഫക്റ്റ് എന്തൊക്കെ എഫക്റ്റുകളാണ് വരുന്നത്?
എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എനിക്കുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടി തുടങ്ങിയപ്പോൾ എൻ്റെ പല്ല് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു പീസ് എനിക്ക് പൊട്ടി. അപ്പോൾ എല്ലാവരും മുന്നേ പറയുന്നുണ്ടായിരുന്നു ഇത് അധികം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല്ല് പൊട്ടും, നമ്മുടെ ശരീരത്തിലെ എല്ല് ദ്രവിച്ചു പോകും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പേടിച്ചിട്ട് എനിക്കറിയുന്നൊരു സാറുണ്ട് ഇവിടെ തൃശ്ശൂർ സിറ്റിയിലെ ലഹരി വിരുദ്ധ സ്ക്വാഡ് SI ആണ്, സുഹൃത്തുമാർ സാറ്. പേഴ്സണലി എൻ്റെ വീട്ടുകാരായിട്ടും എന്നായിട്ട് നല്ല കണക്ഷനുള്ള. അപ്പോൾ ഞാൻ ആ സാറിനോട് എനിക്കിങ്ങനെ ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ നേരെ സാറിൻ്റെ ഓഫീസിൽ പോയിട്ട് ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഞാൻ അങ്ങനെ എഡിക്റ്റാണ്, എൻ്റെ പല്ലൊക്കെ പൊട്ടി തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ സാറ് നെസ്റ്റിലൊരു ഡി അഡിക്ഷൻ സെൻറ്റർ ഉണ്ട്, അവിടെ പോയിട്ട് കാണിച്ചു, അവിടെ പോയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കാണിച്ചതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് പറ്റുന്നില്ല. പക്ഷെ പുറത്തിറങ്ങിയാലും ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ സ്റ്റോപ്പ് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ ഇല്ല എന്ന് വെച്ചാൽ നമുക്കിരിക്കാം. പക്ഷേ ഇത് അവൈലബിൾ ആകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്.
അതാണ് അൾട്ടിമേറ്റായുള്ള പ്രശ്നം അല്ലേ? സാധ്യതകൾ ലഭിക്കാൻ സാധ്യത.
നമുക്ക് ഞാനിതിപ്പോൾ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ എനിക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് വിഷയമാണ്. എനിക്ക് അങ്ങനെ പെട്ടെന്നുള്ള ഒരു പൊട്ടിത്തെറി എനിക്ക് അങ്ങനെയല്ല.
ഈ കഴിഞ്ഞൊരു ശരിക്കൊരു 14-ാം വയസ്സ് മുതൽ വീട്ടുകാരുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? അതീവ ദുഃഖിതമായ അവസ്ഥയാവില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് പണം ചിലവാക്കിയിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്, നാണക്കേട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ തിരിച്ച് വന്ന് എനിക്ക് നല്ലൊരു ആളാവണം, എനിക്ക് ഇവരൊക്കെ പ്രൊട്ടക്ട് ചെയ്യണം, ഇവരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ പിന്നെ അത് ആ തോന്നൽ തോന്നി കുറച്ച് നാൾ ജീവിക്കുമ്പോൾ പിന്നെയും നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഓരോരോ മാനസികാവസ്ഥ നമുക്ക് നേരിടേണ്ടി വരും.
സാധ്യതകൾ വരികയാണ്.
അപ്പം നമുക്കിതിനിപ്പോൾ നമുക്ക് ഓവറായിട്ട് ടെൻഷൻ ഡിപ്രഷനൊക്കെ അടിക്കുമ്പോഴാണ് നമ്മൾ ഈ സാധനം യൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പോഴും ഈ തിരിച്ചുവരവിൽ വലിയ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ? തിരിച്ചു വരാൻ നടത്തുന്ന ശ്രമത്തിൽ സ്ട്രഗിളുണ്ട്.
ശ്രമത്തിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഫേസ് കാണിക്കട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം എൻ്റെ ഇതിപ്പോൾ എന്നെ അറിയണ ഒരുപാട് സ്മഗ്ലേഴ്സ് ഉണ്ട് ഇവിടെ തൃശ്ശൂർ സിറ്റിയിൽ. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കും, ആ അവനിനി പണിയാവും, അവനിനി കൊടുത്തു കഴിഞ്ഞാൽ സീനാവും എന്നൊക്കെ പറയും.
അങ്ങനെയെങ്കിലും അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് വരണം.
ആ അങ്ങനെയെങ്കിലും ഒരു 10 പേര് ഒഴിഞ്ഞു പോകാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫേസ് കാണിച്ചോളാൻ പറഞ്ഞത്, ഒരു ഉപകാരമല്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു 10 പേര് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ആ ഇവനില്ലേട്ടാ, അവൻ ഭയങ്കര ന്യൂസിലും കാര്യങ്ങളൊക്കെ
ഈ ഇവരിൽ നിന്ന് വല്ല ഭീഷണികൾ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങൾ ഓരോ ഘട്ടത്തിൽ കടന്നു?
ഇല്ല. എനിക്ക് ഇതുവരെ ഭീഷണികളും കാര്യങ്ങളും നേരിടേണ്ടി വന്നിട്ടില്ല. നേരിടേണ്ടി വന്നിട്ട് ഒരുപാട് പിള്ളേരും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളൊരുവിധം ഹാൻഡിൽ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ സിറ്റിയിൽ കുറേ ജയിലിൽ കയറി ഇറങ്ങിയ കാരണം കൊണ്ട് തൃശ്ശൂർ സിറ്റിയിലെ എല്ലാ ഗുണ്ടകളായിട്ടും നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷനും കണക്ഷനും വെച്ച് പോണതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ രീതിയിലുള്ള ഭീഷണികളും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടില്ല.
ഏതായാലും ഷഹബാസ് പറയുന്നത് വളരെ വ്യക്തമാണ്. താൻ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുകയാണ്, നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പല രീതിയിലുള്ള പ്രേരണകൾ വരുന്നു. ഈ അവൈലബിലിറ്റി, സാധ്യത ലഭിക്കാനുള്ള സാധ്യത വളരെ വലിയതാണ്. ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനമായ ലഹരി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ലഭ്യത കുറച്ചാൽ സമൂഹത്തിൽ എത്ര അഡിക്ഷനിലേക്ക് പോയ ആളുകളാണെങ്കിൽ പോലും തിരിച്ചു വരാൻ കഴിയുമെന്ന കൃത്യമായ ഒരു സന്ദേശവും ആ സംബന്ധിച്ച് വെളിപ്പെടുത്തലും സ്വന്തം അനുഭവത്തിലൂടെ നൽകുകയാണ് ഷഹബാസ് ഇപ്പോൾ. Reporter Jaison, reporter, Thrissur.